സിനിമാ ലോകത്തെ പുതുപുത്തൻ വാർത്തകളും സെലിബ്രിറ്റീസിന്റെ വിശേഷങ്ങളും ഉടനടി അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക മലയാളി ലൈഫ്. ഒപ്പം അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്താൽ ഞങ്ങൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് ഉടൻ തന്നെ നോട്ടിഫിക്കേഷനും ലഭിക്കും. കഥ, തിരക്കഥ, സംവിധാനം, അഭിനയം എന്നിങ്ങനെ ഒരു സിനിമയെ വൺമാൻഷോയിൽ തീർത്ത താരമാണ് Santhosh Pandit. കോടികൾ ചിലവഴിച്ച് പുറത്തിറങ്ങിയ മലയാള സിനിമകൾക്ക് മുന്നിൽ ചുരുങ്ങിയ ബജറ്റിൽ സിനിമകൾ ഒരുക്കിയാണ് Santhosh വിജയം കൈവരിച്ചത്. ശതം സമർപ്പയാമി എന്ന ബി ജെ പി പരിപാടിക്ക് ഒന്നര ലക്ഷം രൂപ സംഭാവന നൽകിയതിന്റെ പേരിൽ നടനേറെ വിമർശനങ്ങളും സോഷ്യൽ മീഡിയയിൽ നിന്ന് നേരിട്ടിരുന്നു. കായിക ട്രാക്കിലേക്ക് പറന്നുയരാൻ സാമ്പത്തിക ബുദ്ധിമുട്ട് നേരിട്ട മലയാളി താരം ദ്യുതിക്ക് സഹായവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് ഇപ്പോൾ പണ്ഡിറ്റ്. ശതം സമർപ്പയാമിക്ക് ഒന്നര ലക്ഷം രൂപ സംഭാവന നൽകിയതിന് വൻ വിമർശനമാണ് Santhosh പണ്ഡിറ്റിന് നേരിടേണ്ടി വന്നത്. തൻ്റെ പണം എന്ത് ചെയ്യണമെന്ന് താൻ തീരുമാനിക്കുമെന്ന് പറഞ്ഞുകൊണ്ടാണ് Santhosh പണ്ഡിറ്റ് പിന്നീട് രംഗത്ത് വന്നത്. വിമർശന ശരങ്ങൾക്ക് മുന്നിൽ നിന്നുകൊണ്ട് ഒടുവിൽ ഹീറോ എന്ന് വിളിപ്പിച്ചിരിക്കുകയാണ് Santhosh ഇപ്പോൾ. കായിക ട്രാക്കിൽ പണം ഒരു തടസ്സമായപ്പോൾ ഓടിത്തീർക്കാനാകാതെ കിതച്ച ദ്യുതിയുടെ ഒളിമ്പിക്സ് മോഹങ്ങൾക്ക് ചിറക് നൽകിക്കൊണ്ടാണ് Santhosh പണ്ഡിറ്റിൻ്റെ ഹീറോയിസം. സൈക്ലിംഗ്, സ്വിമ്മിംഗ്, റണ്ണിംഗ് ഉൾപ്പെടെ വിവിധ കായിക ഇനങ്ങളിൽ മികവ് തെളിയിച്ച പോത്തൻകോട്ടെ ദ്യുതി എന്ന പെൺകുട്ടിക്കാണ് Santhosh പണ്ഡിറ്റ് സഹായവുമായി രംഗത്തെത്തിയത്. മുൻപ് പല അവസരങ്ങളിലും ഇത്തരത്തിൽ പലർക്കും സഹായം നൽകി Santhosh പണ്ഡിറ്റ് മാതൃകയായിരുന്നു. ദ്യുതിക്ക് സഹായവുമായി രംഗത്തെത്തിയ വിവരം ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയാണ് അദ്ദേഹം അറിയിച്ചത്. ഫേസ്ബുക്ക് പോസ്റ്റിൻ്റെ പൂർണ്ണരൂപം ഇങ്ങനെ: കഴിഞ്ഞ ദിവസം ദ്യുതി എന്ന പെൺകുട്ടി സഹായം അഭ്യർത്ഥിച്ച് തൻ്റെ ഫേസ്ബുക്കിലെത്തിയിരുന്നു. കോഴിക്കോട്ട് നിന്നും കാര്യങ്ങൾ മനസ്സിലാക്കുവാൻ താൻ തിരുവനന്തപുരത്തേക്ക് എത്തിച്ചേരുകയായിരുന്നു. സൈക്ലിംഗ്, സ്വിമ്മിംഗ്, റണ്ണിംഗ് ഉൾപ്പെടെ സംസ്ഥാന തലത്തിലും ദേശീയ തലത്തിലും നിരവധി പുരസ്കാരങ്ങൾ നേടിയിട്ടുള്ള ആളാണ് ദ്യുതി. ഇപ്പോൾ ഒളിമ്പിക്സിൽ പങ്കെടുക്കാൻ ദ്യുതിക്ക് പ്രാരാബ്ദങ്ങൾ മൂലം സാധിക്കുന്നില്ലെന്നും Santhosh പറയുന്നു. ദ്യുതിക്ക് നല്ല പോഷകാഹാരം, നല്ലൊരു പരിശീലകൻ, പരിശീലനത്തിന് പുതിയ സൈക്കിളടക്കം പല ആവശ്യങ്ങളുമുണ്ട്. കാര്യങ്ങൾ നേരിൽ അവരുടെ വീട്ടിൽ പോയി മനസ്സിലാക്കിയ താൻ ആ പെൺകുട്ടിക്ക് ഒരു കുഞ്ഞു സഹായവും ചെയ്തു. ഭാവിയിലും ചില സഹായങ്ങൾ ചെയ്യുവാനും ശ്രമിക്കുമെന്നും Santhosh പറയുന്നു. ആ കുട്ടിയുടെ കഴിവ് മനസ്സിലാക്കാൻ ഒരു വിവരണത്തിൻ്റെ ആവശ്യമില്ല. ആ മേശപ്പുറത്തിരിക്കുന്ന ട്രോഫികളും പതക്കങ്ങളും കണ്ടാൽ മനസ്സിലാകുമെന്നും Santhosh കൂട്ടിച്ചേർക്കുന്നു. Entertainment desk, Malayali life.